നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള തേങ്ങാവില. ഓരോ സ്ഥലത്തും തേങ്ങാവില വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിലൊക്കെയാണെങ്കിൽ ഓരോ ദിവസവും വില കുതിച്ചു കയറുകയായിരുന്നു. ഇപ്പോഴാകട്ടെ വില ആ, കുത്തനെ കുറയുന്ന ഒരു അവസ്ഥയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം വളരെയേറെ കുറവാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വില നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവും, അതുപോലെ കുറഞ്ഞിരിക്കുകയാണ് വില. നാളികേര ഉൽപ്പന്നങ്ങളുടെ വിലയിൽ തിരുത്തൽ സൂചനകളാണ് തമിഴ്നാട്ടിൽ നിന്ന് ലഭ്യമാകുന്നത്. വൻകിട സ്റ്റോക്കിസ്റ്റുകൾ പച്ചത്തേങ്ങയും കൊപ്രയും വിൽക്കാൻ കാണിക്കുന്ന തിടുക്കം മില്ലുകാരിലും സമ്മർദ്ദമുളവാക്കി. ഇന്നലെ കിൻഡലിന് ആയിരം രൂപ വരെയും ഇടിഞ്ഞ കാങ്കയം വിപണിയിലെ തളർച്ച കർണാടകത്തിലെയും ആന്ധ്രയിലെയും മില്ലുകാരെ വിൽപ്പനയിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കും. നമുക്കിനി ഓരോ സ്ഥലത്തെയും വില നോക്കാം. കരുനാഗപ്പള്ളിയിൽ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപ. പുത്തൂർ ഒരു കിലോ തേങ്ങയുടെ വില എൺപത് രൂപയാണ്. പുനലൂർ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി എട്ട് രൂപ. കൊട്ടാരക്കര എൺപത് രൂപ. പത്തനംതിട്ട ഒരു കിലോ എഴുപത്തി അഞ്ച് രൂപ. കോട്ടയം എൺപത് രൂപ. എറണാകുളം എഴുപത്തി എട്ട് രൂപ. ഇടുക്കിയിൽ ഒരു കിലോ തേങ്ങയുടെ വില എഴുപത്തി അഞ്ച് രൂപയാണ്. കൊല്ലം ഒരു കിലോയ്ക്ക് എഴുപത്തി അഞ്ച് രൂപ. തിരുവനന്തപുരം എൺപത്തി മൂന്ന് രൂപ. വയനാട് ഒരു കിലോയ്ക്ക് എൺപത് രൂപ. ആലപ്പുഴ ഒരു കിലോയ്ക്ക് അറുപത്തി രണ്ട് രൂപ. മലപ്പുറത്ത് ഒരു കിലോ തേങ്ങയുടെ വില എഴുപത് രൂപയാണ്. കൽപ്പറ്റ എഴുപത്തി നാല് രൂപ. തലശ്ശേരി അറുപത്തി മൂന്ന് രൂപ. കോഴിക്കോട് എഴുപത്തി രണ്ട് രൂപ. തൃശ്ശൂർ അറുപത്തിയെട്ട് രൂപ. കണ്ണൂർ അറുപത്തി മൂന്ന് രൂപ. തളിപ്പറമ്പ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത്തി ആറ് രൂപ. പയ്യന്നൂർ ഒരു കിലോയ്ക്ക് അറുപത്തി എട്ട് രൂപ. ആലക്കോട് ഒരു കിലോ തേങ്ങയുടെ വില എഴുപത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോയ്ക്ക് അറുപത്തി മൂന്ന് രൂപ. കുടിയാൻമല അറുപത്തി അഞ്ച് രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ മുതൽ അറുപത്തി മൂന്ന് രൂപ വരെ. വെള്ളരിക്കുണ്ട് ഒരു കിലോയ്ക്ക് അറുപത് രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങയുടെ വില അറുപത്താറ് രൂപ മുതൽ അറുപത്തി എട്ട് രൂപ വരെ. നെടുമങ്ങാട് ഒരു കിലോയ്ക്ക് എൺപത് രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാ വില. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.